യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 26-ാം വചനം വായിക്കാം.
യോഹന്നാൻ 6:26. യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്.
ഈശോ വ്യക്തികളുടെ ദൈവാന്വേഷണത്തെക്കുറിച്ചാണ് ഇവിടെ ചോദിക്കുന്നത്. ഈ ദൈവാന്വേഷണം വ്യക്തിപരമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണോ അതോ ദൈവമഹത്വത്തിന് വേണ്ടിയാണോ? പലപ്പോഴും ദൈവാന്വേഷണം മാനുഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാകുന്നതിനെ കുറിച്ചാണ് ഈശോ വീണ്ടും ഇവിടെ ചോദിക്കുന്നത്. ഫിലിപ്പിയ 2:21.
ഫിലിപ്പി 2:21. എല്ലാവരും അന്വേഷിക്കുന്നത് സ്വന്തം കാര്യമാണ്, യേശു ക്രിസ്തുവിന്റെ കാര്യമല്ല.
ഈ യേശുക്രിസ്തുവിൻ്റെ കാര്യം അന്വേഷിക്കണമെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ മനസ്സെന്താണെന്ന് നമ്മൾ അറിയണം. 1 കൊരിന്തോസ് 2:16.
1 കൊരിന്തോസ് 2:16. കർത്താവിനെ പഠിപ്പിക്കാൻ തക്കവിധം അവിടുത്തെ മനസ്സറിഞ്ഞവൻ ആരുണ്ട്? ഞങ്ങളാകട്ടെ ക്രിസ്തുവിന്റെ മനസ്സറിയുന്നു.
ഈ ഒരു ചോദ്യം ഏശയ്യയുടെ പുസ്തകത്തിൽ 40-ാം അധ്യായം 13-ാം വചനത്തിലുണ്ട്.
ഏശയ്യാ 40:13. കർത്താവിന്റെ ആത്മാവിനെ നിയന്ത്രിക്കാൻ ആരുണ്ട്? ഏത് ഉപദേശകൻ അവിടുത്തേക്ക് പ്രബോധനം നൽകി?
റോമ 11:34.
റോമ 11:34. എന്തെന്നാൽ ദൈവത്തിന്റെ മനസ്സറിഞ്ഞതാര്? അവിടുത്തേക്ക് ഉപദേഷ്ടാവായതാര്?
ഈ ദൈവ മനസ്സ്, ഈശോയുടെ മനസ്സ് അറിഞ്ഞില്ലെങ്കിൽ നമ്മളെപ്പോഴും ഒരു സംശയമുള്ളവരായിരിക്കും, ചഞ്ചല ചിത്തരാവും. ഇതാണ് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നത്. ഇംഗ്ലീഷിൽ പറയുക ഡബിൾ മൈൻഡഡ്. യാക്കോബ് 1:8.
സംശയമനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചലപ്രകൃതിയുമായ ഒരുവന് എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതരുത്.
ഇങ്ങനെ ഉള്ളവരുടെ മനസ്സിനെ കുറിച്ച് സുവിശേഷകൻ പറയുന്നത് മത്തായി 6:24 പറയുന്നത്,
മത്തായി 6:24. രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും അപരനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും മാമോനെയും സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല.
ഇത്തരം ഒരു ബന്ധനം, ഈ ഡബിൾ മൈൻഡഡ് ആകുന്ന ബന്ധനം നമുക്കുണ്ടോ എന്നറിയണമെങ്കിൽ അതിൻ്റെ ഒരു അടയാളം നമ്മൾ സ്ഥിരമായി അസ്വസ്ഥരായിരിക്കും. അല്ലാണ്ട് ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ഒരു വരുമ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാകുന്നതല്ല, സ്ഥിരമായി ഒരു അസ്വസ്ഥത പ്രകൃതിയും സ്ഥിരമായി കൺഫ്യൂഷനുള്ള പ്രകൃതിയും. അത് ഏശയ്യാ 19:14 സ്വാധീനമാണ് അവിടെയുള്ളത്.
ഏശയ്യാ 19:14. കർത്താവ് അവളിൽ ആശയക്കുഴപ്പത്തിന്റെ ആത്മാവിനെ നിവേശിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ മദ്യപൻ ഛർദ്ദിച്ചതിൽ തന്നെ തെന്നി നടക്കുന്നത് പോലെ ഈജിപ്ത് എല്ലാ കാര്യങ്ങളിലും കാലിടറി നടക്കുന്നു.
ഇവർക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റില്ല. അതിനെക്കുറിച്ചാണ് ഏശയ്യാ 30:15 പറയുന്നത്.
അതിനാൽ ഇസ്രായേലിന്റെ പരിശുദ്ധനായ ദൈവമായ കർത്താവ് അരുളി ചെയ്തു, തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ നിങ്ങൾ രക്ഷപ്പെടും. സ്വസ്ഥതയും ആശ്രയവുമായിരിക്കും നിങ്ങളുടെ ബലം. എന്നാൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കുകയില്ല.
അതിൻ്റെ കാരണം ജീവിത വ്യഗ്രത കൊണ്ട് മനസ്സ് ദുർബലമാക്കിയതാണ്. ലൂക്ക 21:34.
ലൂക്ക 21:34. ജാഗരൂകരായിരിക്കുവിൻ. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ.
പിന്നെ ഈ ഡബിൾ മൈൻഡഡിൻ്റെ വേറൊരു ലക്ഷണമാണ് സ്ഥിരമായ ദുഃഖഭാവം. ഒരിക്കലും അവരെ ഹാപ്പി ആയിട്ട് കാണില്ല. ചിലപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കാം, പക്ഷെ ഒരിക്കലും ഹാപ്പി ആയിരിക്കില്ല. എത്ര ചെയ്താലും ഒരു സംതൃപ്തിയില്ല, അങ്ങനത്തെ ഒരു മനസ്സായിരിക്കും. കാരണം ദൈവഹിതത്തിനനുസരിച്ചല്ല ഈ കാര്യങ്ങളൊന്നും ചെയ്യുന്നത് ജീവിതത്തിൽ. ദൈവഹിതത്തെക്കുറിച്ച് പൗലോസ്ലീഹ പറയുന്നത് 1 തെസ്സലോനിക്ക 5:18.
1 തെസ്സലോനിക്ക 5:18. എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം.
ഈ ഡബിൾ മൈൻഡഡിൽ നിന്ന് മാറണമെങ്കിൽ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് വളരണം. ഹെബ്രായ 11:1-2.
ഹെബ്രായർ 11:1-2. പൂർവികരുടെ വിശ്വാസം. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഇതുമൂലമാണ് പൂർവികന്മാർ അംഗീകാരത്തിന് അർഹരായത്.
ഈ ഒരു അധ്യായം നമ്മൾ ഈ ഡബിൾ മൈൻഡഡ് മാറി ജീവിക്കാനും അതുപോലെ അതിന് മാതൃകയായി ദൈവ മനസ്സറിഞ്ഞവരുടെ ഒരു ജീവിതത്തിൻ്റെ സംക്ഷിപ്ത രൂപമാണ് ഹെബ്രായ 11. അതിലെ നമുക്ക് 4-ാം വചനം ഒന്ന് വായിക്കാം. എന്തുകൊണ്ടാണ് കായേന്റെ ബലി സ്വീകരിക്കാതെയും ആബേലിൻ്റെ ബലി സ്വീകരിക്കുകയും ചെയ്തെന്ന് അവിടെ നമുക്ക് കാണാം. 4-ാം വചനം.
ഹെബ്രായർ 11:4. വിശ്വാസം മൂലം ആബേൽ കായേന്റേതിനേക്കാൾ ശ്രേഷ്ഠമായ ബലി ദൈവത്തിന് സമർപ്പിച്ചു. അതിനാൽ അവൻ നീതിമാനായി അംഗീകരിക്കപ്പെട്ടു. അവൻ സമർപ്പിച്ച കാഴ്ചകളെ കുറിച്ച് ദൈവം തന്നെ സാക്ഷ്യം നൽകി.
ഇനി നോഹയെ കുറിച്ച് പറയുന്നത് 7-ാം വചനത്തിൽ.
ഹെബ്രായർ 11:7. വിശ്വാസം മൂലമാണ് നോഹ അന്നുവരെ കാണപ്പെടാതിരുന്നവയെ പറ്റി ദൈവം മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ തന്റെ വീട്ടുകാരുടെ രക്ഷയ്ക്കു വേണ്ടി ഭയഭക്തിയോടെ പെട്ടകം നിർമ്മിച്ചത്. ഇതുമൂലം അവൻ ലോകത്തെ കുറ്റം വിധിക്കുകയും വിശ്വാസത്തിൽ നിന്നുളവാകുന്ന നീതിയുടെ അവകാശിയാവുകയും ചെയ്തു.
അബ്രാഹത്തെ കുറിച്ച് 8-ാം വചനത്തിൽ.
ഹെബ്രായർ 11:8. വിശ്വാസം മൂലം അബ്രാഹം തനിക്ക് അവകാശമായി ലഭിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ചു. എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയാതെ തന്നെയാണ് അവൻ പുറപ്പെട്ടത്.
ഇനി നമുക്ക് 13 വായിക്കാം. അതിൽ
ഹെബ്രായർ 11:13. ഇവരെല്ലാം വിശ്വാസത്തോടെയാണ് മരിച്ചത്. അവർ വാഗ്ദാനം ചെയ്യപ്പെട്ടത് പ്രാപിച്ചില്ല. എങ്കിലും ദൂരെ നിന്ന് അവയെ കണ്ട് അഭിവാദനം ചെയ്യുകയും തങ്ങൾ ഭൂമിയിൽ അന്യരും പരദേശികളുമാണെന്ന് ഏറ്റുപറയുകയും ചെയ്തു.
ഈ ഒരു ബോധ്യമാണ് അവർക്ക് വേറെ എവിടെയോ ദൈവം ഒരുക്കിയിട്ടുണ്ട്, ഇതൊരു താൽക്കാലികമാണെന്നുള്ള ഒരു നൈമിഷികതയെക്കുറിച്ച്. അപ്പൊ അവര് ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിലും അവരുടെ ലക്ഷ്യം സ്വർഗമാണ്. 14-ാം വചനം വായിക്കാം.
ഹെബ്രായർ 11:14. ഇപ്രകാരം പറയുന്നവർ തങ്ങൾ പിതൃദേശത്തെയാണ് അന്വേഷിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു.
ഈ അന്വേഷണമാണോ നിങ്ങളുടേത് എന്നാണ് യോഹന്നാൻ 6:26 കർത്താവ് ചോദിക്കുന്നത്.
യോഹന്നാൻ 6:26. യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്.
ഇനി ഈശോ ഹെബ്രായ 11:15-16 നമ്മൾ ഇങ്ങനെ ഒരു വിശ്വാസത്തിൽ വളർന്നാൽ ഉണ്ടാകുന്നതിനെ കുറിച്ചുള്ള ഒരു അടയാളം പറഞ്ഞു തരുന്നുണ്ട്.
ഹെബ്രായർ 11:15-16. തങ്ങൾ വിട്ടുപോന്ന സ്ഥലത്തെക്കുറിച്ചാണ് അവർ ചിന്തിച്ചിരുന്നതെങ്കിൽ അവിടേക്ക് തന്നെ മടങ്ങിച്ചെല്ലാൻ അവസരമുണ്ടാകുമായിരുന്നു. ഇപ്പോഴാകട്ടെ അവർ അതിനേക്കാൾ ശ്രേഷ്ഠവും സ്വർഗീയവുമായതിനെ ലക്ഷ്യം വയ്ക്കുന്നു. അവരുടെ ദൈവം എന്ന് വിളിക്കപ്പെടുന്നതിൽ ദൈവം ലജ്ജിക്കുന്നില്ല. അവർക്കായി അവിടുന്ന് ഒരു നഗരം തയ്യാറാക്കിയിട്ടുണ്ടല്ലോ.
ഇങ്ങനെ ലക്ഷ്യം വെക്കുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ മനസ്സ് സ്വന്തമാകുന്നത്. ക്രിസ്തുവിൻ്റെ മനസ്സ് സ്വന്തമാകുന്നതിനെ കുറിച്ച് പൗലോസ് ശ്ലീഹ 1 കൊരിന്തോസ് 2-ാം അധ്യായത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലെ 5ഉം 6ഉം എങ്ങനെയാണ് മാനുഷിക ജ്ഞാനത്തിൽ നിന്ന് ഉയരണമെന്ന് പറയുന്നത്.
1 കൊരിന്തോസ് 2:5-6. നിങ്ങളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം മാനുഷിക വിജ്ഞാനമാകാതെ ദൈവശക്തിയാകാനായിരുന്നു അത്. എന്നാൽ ദൈവത്തിന്റെ ജ്ഞാനം ഹെഡിങ്. എന്നാൽ പക്വമതികളോട് ഞങ്ങൾ വിജ്ഞാനം പ്രസംഗിക്കുന്നു, പക്ഷേ ലൗകിക വിജ്ഞാനമല്ല, ഈ ലോകത്തിന്റെ നാശോന്മുഖരായ അധികാരികളുടെ വിജ്ഞാനവുമല്ല.
7-ാം വചനത്തിൽ പറയുന്നുണ്ട് അത് ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുകയാണെന്നുള്ളത്. വെളിപ്പെട്ടത് സ്വീകരിക്കണമെങ്കിൽ വിശ്വാസം വേണം.
1 കൊരിന്തോസ് 2:7. രഹസ്യവും നിഗൂഢവുമായ ദൈവിക ജ്ഞാനമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അത് നമ്മുടെ മഹത്വത്തിനായി യുഗങ്ങൾക്ക് മുമ്പ് തന്നെ ദൈവം നിശ്ചയിച്ചിട്ടുള്ളതുമാണ്.
അതുകൊണ്ട് ഈ പറയുന്ന ആത്മാവ് നമുക്ക് ലഭിക്കുന്നത്, മനസ്സ്, ഈശോയുടെ മനസ്സ് ലഭിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. 1 കൊരിന്തോസ് 2-ലെ 10 മുതൽ 12 വരെയുള്ള വചനങ്ങൾ.
1 കൊരിന്തോസ് 2:10-12. എന്നാൽ നമുക്ക് ദൈവം അതെല്ലാം ആത്മാവ് മുഖേന വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ നിഗൂഢ രഹസ്യങ്ങൾ പോലും അന്വേഷിച്ച് കണ്ടെത്തുന്നു. മനുഷ്യന്റെ അന്തർഗതങ്ങൾ അവന്റെ ആത്മാവല്ലാതെ മറ്റാരാണ് അറിയുക? അതുപോലെ തന്നെ ദൈവത്തിന്റെ ചിന്തകൾ ഗ്രഹിക്കുക ദൈവാത്മാവിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. നാം സ്വീകരിച്ചിരിക്കുന്നത് ലോകത്തിന്റെ ആത്മാവിനെയല്ല, പ്രത്യുത ദൈവം നമുക്കായി വർഷിക്കുന്ന ദാനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ദൈവത്തിന്റെ ആത്മാവിനെയാണ്.
ഈ 14-ാം വചനത്തിൽ പറയുന്നത് ആ ആത്മാവില്ലാതെ ക്രിസ്തുവിന്റെ മനസ്സ് ഒരിക്കലും അറിയില്ല എന്നുള്ളതാണ്.
1 കൊരിന്തോസ് 2:14. ലൗകിക മനുഷ്യന് ദൈവാത്മാവിന്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല. ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല.
ക്രിസ്തുവിന്റെ മനസ്സ് വിവേചനത്തിന് നമ്മളെ ഒരുക്കും. 1 കൊരിന്തോസ് 2:15.
1 കൊരിന്തോസ് 2:15. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. അവനെ വിധിക്കാൻ ആർക്കും സാധിക്കുകയുമില്ല.
Praise the Lord.